ബിഗ് ബോസ് ഷോയ്ക്ക് ശേഷം ജീവിതത്തിൽ നല്ലതും മോശവുമായ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ച വ്യക്തിയാണ് ആര്യ കടുത്ത സൈബർ ആക്രമണങ്ങൾ ഷോയ്ക്ക് ശേഷം ആര്യക്ക് നേരിടേണ്ടി വന്നു ഇന്നും അത് തുടരുന്നുണ്ട് ഷോയ്ക്ക് ശേഷം ആര്യയ്ക്ക് തന്റെ പ്രണയബന്ധവും നഷ്ടപ്പെട്ടു പങ്കാളി തന്നെ ഉപേക്ഷിച്ചതിനെ കുറിച്ചും മറ്റൊരു സ്ത്രീക്കൊപ്പം പോയതിനെക്കുറിച്ചും ആര്യ സംസാരിച്ചിട്ടുണ്ട് ഇപ്പോഴിതാ അന്നത്തെ തൻ്റെ മാനസികാവസ്ഥയെക്കുറിച്ച് തുറന്നു സംസാരിക്കുകയാണ് ആര്യ ഇന്ന് ആലോചിക്കുമ്പോൾ പങ്കാളി തന്നെ ഒഴിവാക്കാൻ വേണ്ടി ബിഗ് ബോസിലേക്ക് അയച്ചതാണെന്ന് സംശയമുണ്ടെന്ന് ആര്യ പറയുന്നു കാരണം ഷോയിൽ പോകാൻ എന്നെ ഏറ്റവും കൂടുതൽ പുഷ് ചെയ്തതും സപ്പോർട്ട് ചെയ്തതും അദ്ദേഹമായിരുന്നു എനിക്ക് പോകണമെന്ന് ചിന്തയുണ്ടായിരുന്നു കുഞ്ഞുണ്ട് അച്ഛൻ മരിച്ചിട്ട് അധികമായിട്ടുമില്ല എല്ലാ സപ്പോർട്ടും തന്ന് എന്നെ എയർപോർട്ടിൽ കൊണ്ടുവിടുന്നത് പോലും ആളാണ് അത്രയും ദിവസം പുറം ലോകവുമായി ഒരു കണക്ഷനും ഉണ്ടാവില്ല ആ സമയം ഉപയോഗിച്ചകന്നു പോകാൻ പ്ലാൻ ആയിരുന്നു എന്ന് ഉറപ്പു പറയാൻ പറ്റില്ല പക്ഷേ അതൊരു സാധ്യതയാണെന്നും ആര്യ പറയുന്നു ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ശേഷം പങ്കാളി കോൾ എടുക്കാതിരുന്ന സമയത്തെക്കുറിച്ചും ആര്യ ഓർത്തു എന്തു ചെയ്യണമെന്ന് അറിയില്ല എനിക്ക് കാണാതെ അറിയാവുന്ന നമ്പർ അത് മാത്രമാണ് അദ്ദേഹത്തിന്റെ നമ്പറിലാണ് ആദ്യം വിളിക്കുന്നത് എൻ്റെ കുഞ്ഞിനെ പോലും വിളിച്ചില്ല എടുക്കാതായപ്പോൾ എൻ്റെ സഹോദരിയെ വിളിച്ചു കാര്യം പറഞ്ഞു ആൾ എവിടെയാണ് ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ലെന്നും പറഞ്ഞു തിരക്കായിരിക്കും ഞാൻ വിളിക്കാൻ പറയാമെന്ന് സഹോദരി അവളുടെ പറച്ചിലും ഒരു ആത്മവിശ്വാസമില്ലായിരുന്നു കുറേ കാര്യങ്ങൾ ആലോചിച്ചു ഫോൺ തിരിച്ചു കൊടുത്തു അടുത്ത ദിവസം രാവിലെയേ ഫോൺ കിട്ടു രാത്രി ഞാൻ ഉറങ്ങിയില്ല അടുത്ത ദിവസം ആദ്യം വിളിച്ചത് ആ നമ്പറിലേക്കാണ് സഹോദരിയോ അസിസ്റ്റൻറ്റോ പറഞ്ഞിട്ടാണോ എന്നറിയില്ല തിരിച്ചെനിക്ക് കോൾ വന്നു പക്ഷേ എയർപോർട്ടിൽ വിട്ട ആളോടല്ലായിരുന്നു സ്നേഹമോ എക്സൈറ്റ്മെന്റോ ഇല്ല ഞാൻ ഇന്നലെ തൊട്ട് വിളിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഉറങ്ങുകയായിരുന്നു എന്നാണ് ആദ്യ പ്രതികരണം എന്താണ് പ്രശ്നമെന്ന് മനസ്സിലായില്ല ബിഗ് ബോസിൽ പോകുമ്പോൾ ഫോൺ കൈമാറും മുമ്പ് വേണ്ടപ്പെട്ടവരെ വിളിച്ച് സംസാരിക്കാൻ അവസരം തരും അപ്പോൾ വിളിച്ചപ്പോൾ പോലും എന്നെ കാണാതിരിക്കേണ്ട വിഷമത്തിൽ അദ്ദേഹം കരഞ്ഞിട്ടുണ്ട് പിന്നീട് എന്താണ് സംഭവിച്ചതെന്ന് തനിക്ക് മനസ്സിലായില്ലെന്നും ആര്യ തുറന്നു പറഞ്ഞു ഡിപ്രഷനിലായിരുന്നു കോവിഡ് സമയമായതിനാൽ ഒന്നും ചെയ്യാനില്ല ഞാൻ തിരുവനന്തപുരത്തും ആൾ ദുബായിലും നേരിട്ട് കണ്ട് സംസാരിക്കാൻ പറ്റുന്നില്ല എന്തുകൊണ്ടാണ് തന്നിൽ നിന്ന് അകന്നതെന്ന് മനസ്സിലായി പങ്കാളി മറ്റൊരു ബന്ധത്തിലാണെന്ന് അറിഞ്ഞപ്പോൾ രണ്ടുപേരെയും പേരെയും വെടിവെച്ച് കൊല്ലണമെന്ന് തോന്നി ഇന്നും അതാണെൻ്റെ മാനസികാവസ്ഥ ഇന്ന് പക്ഷേ കൊല്ലാനുള്ള ദേഷ്യമൊന്നുമില്ല പക്ഷേ അവർക്കെന്തെങ്കിലും എന്ന് കേട്ടാൽ ലോകത്തിലെ ഏറ്റവും സന്തോഷവതി ഞാനായിരിക്കും അവർ കല്യാണം കഴിച്ച് വളരെ ഹാപ്പിയായി ജീവിക്കുകയാണെന്ന് അറിയാം അങ്ങനെ തന്നെ പോട്ടെ പക്ഷേ അവർക്കെന്തെങ്കിലും പറ്റിയെന്ന് കേട്ടാൽ താൻ സന്തോഷിക്കുമെന്നും ആര്യ വ്യക്തമാക്കി